ഹലോ ഗായ്സ്, അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചായിരുന്നു കത്തി എങ്ങനെയാണ് മൂർച്ച കൂട്ടണതെന്ന്. നമ്മളൊരു ഫിഷ് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട കാര്യമാണ് കത്തിക്ക് മൂർച്ച ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഇത് മൂർച്ചയാക്കി വെക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് മൂർച്ചയാക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് പത്തറെന്ന് പറയും ഹിന്ദിയിൽ കേട്ടോ. നമ്മൾ മൂർച്ച കൂട്ടുന്ന കല്ല്, പിന്നെ അല്ലെങ്കിൽ സ്റ്റോൺ എന്നൊക്കെ പറയും, sharpening സ്റ്റോൺ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മൂർച്ച കൂടുന്നതിന് മുന്നേ വെള്ളത്തിലിട്ട് വെച്ചാലാണ് മൂർച്ചയാവുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഡയറക്റ്റ് എടുത്ത് കഴിഞ്ഞാൽ ഇത് ഉണങ്ങിയിരിക്കുമായിരിക്കും കല്ല്. കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ മൂർച്ച കൂട്ടാവുള്ളൂ. നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പക്ഷേ എല്ലാ കല്ലും നല്ലതല്ല. ഞാൻ നല്ല ഒരു കല്ല് ഞങ്ങൾ ഇവിടെ യൂസ് ചെയ്തുകൊണ്ടിരിക്കണം. ഇതിപ്പോൾ പുതിയത് വാങ്ങിച്ച കല്ലാണ്, ഇന്ന് ഞാൻ പൊട്ടിച്ചുള്ളൂ. ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ ബാക്കിലുണ്ട്. അപ്പം എല്ലാ കല്ലും നല്ലതല്ല. നല്ലൊരു കല്ലിൻ്റെ ഞാൻ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. അപ്പോൾ ഈ കല്ല് നിങ്ങൾ മാർക്കറ്റിൽ പോയിട്ട് ഫോട്ടോ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് വാങ്ങിക്കുമായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ നിങ്ങളുടെ കാശ് വെറുതെ വേസ്റ്റ് ആവും. ഓക്കെ, അപ്പം ഞാനിത് എങ്ങനെയാണ് മൂർച്ചയാക്കണേന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഹിന്ദിയിൽ മൂർച്ചയാക്കുക എന്നുള്ളതിന് എന്താ പറയുക, അറിയോ ആരെങ്കിലും? ഞാൻ പറയാം, അറിയാവുന്നവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യേ. ഹിന്ദിയിൽ നമ്മൾ ദാൽ ലഗാവോ അല്ലെങ്കിൽ തേസ് കറോ അങ്ങനെയൊക്കെ പറയും. അപ്പം ഇങ്ങനെ മൂർച്ച കൂട്ടണത് ഞാൻ കാണിച്ചു തരാം. അതിന് തന്നെ കത്തി ഇങ്ങനെ പിടിക്കുക. ഓക്കെ, എന്നിട്ട് ഈ ഇപ്പുറത്തേക്ക് കത്തി ഒരിക്കലും ഇങ്ങനെ പിടിക്കരുത്. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ മൂർച്ചയാവൂല. കത്തി എപ്പോഴും ഇങ്ങനെ ചെരിച്ച് പിടിക്കണം. ഇങ്ങനെ ചെരിച്ച് പിടിച്ച് മൂർച്ച കൂട്ടാവുള്ളൂ. അതിന് ശേഷം നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം മാത്രമാണ് മീൻ കട്ട് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ ആ കല്ലിൻ്റെ പൊടിയൊക്കെ മീനിൻ്റെ അകത്താവും. ഓക്കെ, അപ്പോൾ നല്ല മൂർച്ചയുണ്ട് കത്തിക്ക്. എപ്പോഴും മൂർച്ച കൂടുമ്പോൾ ശ്രദ്ധിക്കണം, കൈ മുറിയാതെ. ഡേഞ്ചറാണ്. എൻ്റെ ഒരുപാട് പ്രാവശ്യം മുറിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് മൂർച്ച കൊണ്ടുവരുന്നത്. എപ്പോഴും നൈഫ് ചെരിഞ്ഞ് പോകണം ഇങ്ങനെ. അപ്പോൾ ഒരുപാട് എൻ്റെ അടുത്ത് 2-3 പേര് ചോദിച്ചായിരുന്നു എങ്ങനെയാണ് നൈഫ് മൂർച്ച കൂട്ടണതെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കണേ കേട്ടോ. ഇങ്ങനെയാണ് മൂർച്ച കൂട്ടണത്. നമ്മളിവിടെ നിലത്ത് വെച്ചിട്ട് ഇങ്ങനെ കത്തി ചെരിച്ച് പിടിക്കണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഫിഷ് കട്ടിങ് വീഡിയോസും ഫിഷ് റിലേറ്റഡ് വീഡിയോസൊക്കെ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ ചാനൽ പേജ് ഫോളോ ചെയ്ത് വെച്ചോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.